നമ്മളെ തൃശ്ശൂരുകാർക്ക് തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ പിന്നെയുള്ളത് പത്ത് ദിവസം ഇരിഞ്ഞാലക്കുടയാണല്ലേ, ഇരിഞ്ഞാലക്കുട ഉത്സവം. അങ്ങനെ ഇരിഞ്ഞാലക്കുട ഉത്സവത്തിൻ്റെ അവസാനത്തോടുകൂടി നമ്മുടെ കൊല്ലത്തെ ഉത്സവങ്ങളും പൂരങ്ങളും ഒക്കെ അവസാനിക്കും കേട്ടോ. അപ്പം നമുക്ക് ഇരിഞ്ഞാലക്കുട ഉത്സവത്തിന് പോകാല്ലേ. അപ്പോൾ ഇരിഞ്ഞാലക്കുട ഉത്സവത്തിന് പോകാൻ ഞങ്ങൾ നേരെ പോയത് കോണത്തൂന്നിലേക്കാണ് കേട്ടോ. അപ്പോൾ കോണത്തൂന്നിൽ രാവിലെ തന്നെ പോയി പതിവ് കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രാത്രിയായപ്പോഴാണ് കേട്ടോ ഉത്സവത്തിന് ഇറങ്ങിയത്. ഞങ്ങൾ പണ്ട് ഉത്സവത്തിന് പോവാറ് പകലൊക്കെ പോവാറുണ്ടെങ്കിലും ഇപ്പോൾ ചൂട് കാരണം പുറത്തിറങ്ങാനേ തോന്നണില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ സന്ധ്യയായപ്പോഴാണ് പുറത്തിറങ്ങാൻ ഉദ്ദേശിച്ചത്. അപ്പം അങ്ങനെ ഉത്സവത്തിന് ഞങ്ങളൊരു ആറു മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ പോയത്.
മതി.
അങ്ങനെ മീനാക്ഷിനെയൊക്കെ നിർത്തി വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങളിതേ പോകാനിറങ്ങുകയാണ്. അമ്മോടൊക്കെ യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. അപ്പോൾ പിന്നെ ഇനി ഉത്സവത്തിന് പോയിട്ട് നേരെ കൊടകരയ്ക്കാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉത്സവത്തിന് പോയിട്ട് വരാം. ഇന്ന് അനുപേട്ടനൊപ്പമാണ് ഉത്സവത്തിന് പോകണത്. സാധാരണ അനുപേട്ടൻ ഉത്സവത്തിനും പൂരത്തിനും ഒന്നും കൊണ്ടുപോകില്ല. അനുപേട്ടനാണെങ്കിൽ തിരക്കിൻ്റെയും പൊടിയുടെയും ഇടയിൽ പോണതേ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ എങ്ങടും കൊണ്ടുപോകാറില്ല. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ഒപ്പമാണ് ഉത്സവത്തിനും പൂരത്തിനും ഒക്കെ പോകാറ്. ഇത്തവണ എന്ത് പറ്റിയെന്നറിയില്ല, അനുപേട്ടൻ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ രാത്രി ഞങ്ങൾ പോവാണ്.
Orange colour.
അങ്ങനെ ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്ത് നടക്കാൻ ചൂട്ടോ. അപ്പോൾ നടന്നു പോകുമ്പോൾ ദേ നമ്മുടെ പന്തലുകളും ലൈറ്റുകളും ഒക്കെ കാണാം. പിന്നെ കൂടെ ദേ വഴിയോരത്തുള്ള കച്ചവടങ്ങളും കാണാം കേട്ടോ. അപ്പോൾ തിരക്കിൻ്റെ ഇടയിലൊന്നും വാങ്ങിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളെ കൊണ്ടുപോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളൊന്നും വാങ്ങിക്കാനൊന്നും പോയിരുന്നില്ല. ദേ ഞങ്ങൾ പോണ വഴിക്ക് നമ്മുടെ ആനത്താവളത്തിൻ്റെ അവിടെ ദേ ആനകളെല്ലാം കെട്ടിയിട്ടുണ്ട്. ഉത്സവം തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആനകളൊക്കെ വിശ്രമത്തിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ദേ നമ്മുടെ കൂടൽമാണിക്യം ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തി. അവിടെ ദേ മാലകളൊക്കെ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൂടൽമാണിക്യ ക്ഷേത്രം എന്ന് പറയണത് അത്ര വലിയ അമ്പലമാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എത്ര ആൾക്കാർക്ക് പോയാലും നമുക്ക് തിരക്ക് അനുഭവപ്പെടില്ല അല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ദേ ഫ്രണ്ടിൽ തന്നെ വെച്ച് ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് അകത്തേക്ക് കിടന്നു കേട്ടോ. നമ്മുടെ സൈഡിലുള്ള ആ കവാടം ഉണ്ടല്ലോ, ചെറിയൊരു കവാടമായിരുന്നു.
അനുസരിക്കേണ്ടതാണ്.
പക്ഷേ ഇപ്പം അത് വലുതാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തിക്കി തിരക്കി പോകേണ്ട ആവശ്യമില്ല. അതേ കണ്ടോ, ഇത്ര വലുതാക്കിയിട്ടുണ്ട്. ആദ്യം ഒരു ചെറിയൊരു വാതിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം അത് വലുതാക്കി നല്ല സുഖമായിട്ട് നമുക്ക് കയറാൻ പറ്റി. ഇപ്പോഴും നല്ല തിരക്കുണ്ടെങ്കിലും അവിടെ ഒരു തിരക്കും അനുഭവപ്പെടില്ല. അപ്പം ഞങ്ങൾ നേരെ നടന്നു പോയത് അവിടെ ഡാൻസ് പരിപാടി നടക്കണ്ടല്ലോ. അപ്പോൾ ഡാൻസൊക്കെ കണ്ടിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു. ഡാൻസൊക്കെ കുറച്ച് നേരം കണ്ടു. അത് കഴിഞ്ഞ് അവിടെ തൊഴാൻ ക്യൂ ആണ് കേട്ടോ. ഇപ്പോൾ സന്ധ്യ നേരമായ കാരണം നല്ല തിരക്കുണ്ട്. അമ്പലം അടച്ചേക്കാണ്, ദീപാരാധനയ്ക്ക് അടച്ചേക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. നേരത്തെ പറഞ്ഞ മാതിരി അവിടെ എത്ര തിരക്കുണ്ടെങ്കിലും നമുക്ക് ഫീൽ ചെയ്യില്ല. അത്ര വലിയ അമ്പലമാണ് കേട്ടോ നമ്മുടെ കൂടൽമാണിക്യം. എല്ലാവരും നമ്മുടെ ഉത്സവത്തിൻ്റെ ആംബിയൻസിലും പിന്നെ ആ ഡാൻസിൻ്റെ പാട്ടിൻ്റെ ഒരു ഇതിലും ആ വൈബിൽ എല്ലാവരും ഇങ്ങനെ നമ്മുടെ അമ്പലപ്പറമ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളും കുറച്ച് നേരം അവിടെ ഇരുന്നു. അത് കഴിഞ്ഞ് ദേ എഴുന്നള്ളിക്കാറായിട്ടുണ്ടായിരുന്നില്ല, ആനകളൊക്കെ റെഡിയായി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ തിരുവമ്പാടി ചന്ദ്രശേഖരനാണ് ഇന്ന് എഴുന്നള്ളിക്കണേ കേട്ടോ. അപ്പോൾ ദേ ആനയൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ എഴുന്നള്ളിക്കാൻ തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളും അവിടെ നിൽക്കുകയാണ്, എഴുന്നള്ളിപ്പ് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ച് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ. അപ്പോൾ ദേ ആന റെഡിയായി പോവാണ് കേട്ടോ. അവിടെ പുറത്തേക്ക് എഴുന്നള്ളിക്കാറായി. അപ്പോൾ അങ്ങനെ പുറത്തേക്ക് എഴുന്നള്ളിക്കലൊക്കെ കുറച്ച് നേരം കണ്ടു നിന്നു.
നമ്മളവിടെ ഇല്ല. കുറച്ച് കഴിഞ്ഞ
ആൾക്കാരൊക്കെ പോയി തുടങ്ങി. ഇനി തിരക്ക് കൂടൂട്ടമ്മ. വെറുതെ അവിടെ നിന്നാ അച്ഛനടക്കാൻ അപ്പോഴാണ് നമ്മ
അല്ലേ?
അല്ല, അതിൽ സന്തോഷാ കൂട്ടുകാരോട് പോണത്.
മറ്റേ പോലീസ്.
അടുത്ത തവണ പോണ്ടെങ്കിലേ തിരുവമ്പാടി ബാഡ്ജ് ഉണ്ട്, അത്.
അങ്ങനെ പുറത്തേക്ക് എഴുന്നള്ളിച്ച് ആനയൊക്കെ ദേ ഇങ്ങനെ നടന്ന് നീങ്ങുമ്പോഴാണ് അതിൻ്റെ പിന്നാലെ ദേ നമ്മുടെ മണിക്കുട്ടി. ആന എവിടെയുണ്ടോ മണിക്കുട്ടി അവിടെയുണ്ട്. അപ്പം അവള് തിരുവമ്പാടി ചന്ദ്രശേഖരനൊപ്പം ഫോട്ടോ ഒക്കെ എടുത്ത് ദേ ഞങ്ങൾ മണിക്കുട്ടീനെ കണ്ടുട്ടാ. അപ്പം മണിക്കുട്ടി ദേ ഞങ്ങൾക്കൊരു കൂപ്പൺ തന്നു. അതുകൊണ്ട് ഞങ്ങൾ അടിച്ച് പൊളിച്ച ഉത്സവം. എങ്ങനെയാന്ന് വെച്ചാലേ അവൾക്ക് ഒരു കൂപ്പൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കൂപ്പണിൽ നാല് പേർക്ക് നാല് റൈഡിൽ കയറാം. അപ്പോൾ ഞങ്ങൾ റൈഡിൽ കയറാൻ പോവാണ്. മണിക്കുട്ടിക്കാണെങ്കിൽ പേടിയായ കാരണം മണിക്കുട്ടി വന്നില്ല. ഞങ്ങൾ നാല് പേരും അടിച്ചു പൊളിക്കാൻ പോവാണ്. നാല് പേരില്ല, ഞങ്ങൾ മൂന്ന് പേര്. അനുപേട്ടനാണെങ്കിൽ വരില്ല ഒന്നിനും. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ച് അവളുടെ കയ്യിൽ നിന്ന് കൂപ്പണൊക്കെ മേടിച്ച് ഞങ്ങളിങ്ങനെ നടന്ന് നീങ്ങുമ്പോൾ മണിക്കുട്ടി പറഞ്ഞു നമുക്ക് കുലുക്കി സർബത്ത് കുടിക്കാതെ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കുലുക്കി സർബത്ത് കുടിക്കാൻ പോയി. മണിക്കുട്ടിയുടെ ചെലവായിരുന്നു ഇന്ന്.
ഏയ്, എനിക്കൊന്നും വേണ്ട, വേണ്ടെന്ന് പറഞ്ഞു. വേണ്ടടി.
അവിടെ എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ.
ആ അല്ലാണ്ട്.
മീനാക്ഷിയുടെ ആദിത്യൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ബൂസ്റ്റ് കുലുക്കിയാണ് അവർ രണ്ടുപേരും ഓർഡർ ചെയ്തത്. മണിക്കുട്ടിയാണെങ്കിൽ പൈനാപ്പിൾ കുലുക്കിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ ദേ അതൊക്കെ കഴിച്ച് ഓഫ് എന്താ എറിയലല്ലേ. ഈ കുലുക്കി സർബത്തിൻ്റെ കസർത്തുകൾ കാണാൻ നല്ല രസമല്ലേ. വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അവർ കുറച്ചും കൂടി വലിയ ഗമയിലൊക്കെ എറിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് ദേ നല്ല ബൂസ്റ്റ് കുലുക്കിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അവർ രണ്ടുപേരും അതൊക്കെ കുടിച്ച് ഹാപ്പിയായി. മണിക്കുട്ടിയാണെങ്കിൽ പൈനാപ്പിൾ കുലുക്കിയും കുടിച്ചു.
പൈനാപ്പിൾ വേണോ?
വേണ്ടടി, എനിക്ക് വേണ്ട.
ഒരു കൊട്ട്.
അയ്യോ, പൈനാപ്പിളിന് എന്തിട്ടാ?
എന്തൊക്കെ ഒഴിച്ചോ? ഏയ് വേണ്ട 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 വേണ്ട.
ബൂസ്റ്റ് കുലുക്കിയുടെ അപ്പുറത്ത് തന്നെ ദേ നമ്മുടെ മുട്ട ബജ്ജി, മുളക് ബജ്ജി, നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള മറ്റേ കോളിഫ്ലവറിൻ്റെ ബജ്ജിയും ഒക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ല തിരക്കായതുകൊണ്ട് ഞങ്ങൾ അവിടേക്കൊന്നും കയറിയൊന്നുമില്ല. അത് കഴിഞ്ഞ് ദേ മണിക്കുട്ടി ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോയി. ഞങ്ങളും മണിക്കുട്ടിയുടെ കൂപ്പണും കൊണ്ട് നമ്മുടെ യന്ത്രവും ഞാനിലൊക്കെ കയറാമെന്ന് വിചാരിച്ചിങ്ങനെ നടക്കുകയായിരുന്നു. അനുപേട്ടനാണെങ്കിൽ അതിലൊന്നും കയറില്ല. അതുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും കൂടിയും കയറാം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നടന്നു പോണ വഴിയിലുള്ള കാഴ്ചകളാണ് കേട്ടോ.
എത്രയാ? മേടിച്ചു അമ്മ.
എത്ര രൂപയാ?
ചോദിച്ചോക്ക്.
കളിപ്പാട്ടങ്ങൾ വാങ്ങാം, വളകൾ, മാലകൾ, കമ്മലുകൾ, ചാന്തുപൊട്ട്, ഐലൈനർ, ഐബ്രോ പെൻസിൽ.
അങ്ങനെ ഉത്സവപ്പറമ്പിലെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുമ്പോഴാണ് നമ്മൾ ഒരാളെ കണ്ടത്. നീ എവിടെയായിരുന്നു? നീ എവിടെയായിരുന്നു? നീ എവിടെയായിരുന്നു?
പോവാൻ പോയതല്ലേ?
എന്താടാ അങ്ങനെ പറയണ?
മടി കൂടാതെ കടന്നു വരും.
ഏറ്റവും മുകളിലേക്ക് പോ. വേണം, എന്നാലേ രസമുള്ളൂ. പോ, മോളിക്ക് പോടി. വന്നനെ. നീയും വാ, വാ, നമുക്ക് മോളിക്ക് വാ, എല്ലാവർക്കും കൂടി ഇരിക്കാം. എല്ലാവർക്കും കൂടി ഇരിക്കാന്ന്. ഞാനിവിടെ ഇരുന്നോളാം, എനിക്ക് പേടിയാ. ഏ അത് വീഡിയോ. മീനാക്ഷി പിടിച്ചോളാട്ടാ. മീനാക്ഷി എടി വന്നനെ.
എനിക്ക് തലകറങ്ങണ്,
എനിക്ക്
വിറച്ചിട്ട് നടക്കാൻ.
അടുത്തത് അത്.
അടുത്തത് അത് എവിടെ കാണുന്നില്ലല്ലോ.
ട്രെയിനിലാണല്ലേ അമ്മ? ട്രെയിനിൽ കയറാം. നാളെ നാളെ പോവാം. പിള്ളേരെ വീട്ടിൽ. ബാക്കിയുള്ളവരാ? കമ്പിമ കൊള്ളും. കൈ പുറത്തേക്ക് ഇട്ടത് ഈ കമ്പിമ കൊള്ളുട്ടാ. ആദിത്യ
ആ തുടങ്ങിട്ടാ, തുടങ്ങി തുടങ്ങി തുടങ്ങി.
അങ്ങനെ ദേ ഞങ്ങളൊരു സർപ്രൈസ് ആയിട്ട് വന്നതിനെ അമ്മേനെയും കുട്ടീനെ എല്ലാവരെയും കണ്ടു കേട്ടോ. ഞങ്ങൾ കോണത്തൂന്നിന്നാണല്ലോ വന്നത്. അപ്പോൾ ദേ വന്ദനയും കുട്ടീനെ എല്ലാവരും കൂടി കൊടകരയെന്ന് വന്നു. അങ്ങനെ ഞങ്ങൾ കറക്റ്റ് ആ ടൈമിങ്ങിൽ കണ്ടെത്തിയ കാരണം ഞങ്ങാനും വന്ദനയും ആദ്യത്തിനും മീനാക്ഷിയും എല്ലാവരും കൂടി ഞങ്ങൾ വഞ്ചിയിലും യന്ത്രൂഞ്ഞാലിലും ഒക്കെ കയറിയിട്ടാ. അത് കഴിഞ്ഞ് ദേ യന്ത്രൂഞ്ഞാലിൽ കയറിയപ്പോഴേക്കും എനിക്ക് വയ്യാണ്ടായി, തല കറങ്ങി, ഭയങ്കര ബോറിങ്. കുറേ നേരം ആടി ആടി എനിക്കത്ര ഇഷ്ടമായില്ല. ഞാൻ കുറേ കാലമായി യന്ത്രൂഞ്ഞാലിൽ കയറിയിട്ട്, യന്ത്രൂഞ്ഞാലിൽ എനിക്ക് അത്ര ഇഷ്ടമായില്ല. വഞ്ചിയിൽ എനിക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ദേ യന്ത്രൂഞ്ഞാലിലൊക്കെ കയറി ഞങ്ങൾ ദേ പുറത്തേക്ക് ഇറങ്ങുകയാണ്. രണ്ടെണ്ണത്തിലൊക്കെ കയറിയുള്ളൂ, ബാക്കി രണ്ടെണ്ണത്തിൽ ആദിത്യം പറഞ്ഞു ഞങ്ങൾ നാളെ വന്ന് കയറാമെന്ന് പറഞ്ഞിട്ട് അവർ പോയിട്ടോ. നാളെ പിറ്റേ ദിവസം ആദിത്യനും ഫ്രണ്ട്സും കൂടിയും പോയി അതിലൊക്കെ കയറിയിട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ യന്ത്രൂഞ്ഞാലിൽ കയറി തലകറക്കം കൊണ്ട് എനിക്ക് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ദേ ഞങ്ങൾ അമ്പലത്തിൻ്റെ പുറത്തിറങ്ങിയപ്പോഴാണ് നമ്മുടെ ദേ ഈ കുലുക്കി സർബത്തുകാരെ കാണുന്നത് കേട്ടോ. ഞങ്ങളവിടെ ഐസ്ക്രീം മേടിച്ച് നിൽക്കുമ്പോഴാണ് ഇവർ രണ്ടുപേരും കൂടിയും സാധാ അവിടെ തിരക്കൊന്നുമില്ല, അമ്പലത്തിൻ്റെ പുറത്തായ കാരണം ആൾക്കാരൊന്നുമില്ല. അപ്പം അതുകൊണ്ട് അവർ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ പാട്ടിൻ്റെ താളത്തിനൊപ്പം അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കുലുക്കിട്ടാ. അത് കണ്ടപ്പോൾ തന്നെ അനു പറഞ്ഞു വാ നമുക്ക് പോയി രണ്ട് കുലുക്കി സർബത്ത് മേടിക്കാന്ന്. ആ അടി കണ്ടിട്ടാ കുലുക്കി സർബത്ത് അടിക്കണ ഇത് കണ്ടാലുണ്ടല്ലോ നമ്മളെന്തായാലും ചെല്ലും. ആ പാട്ട് വെച്ചിട്ട് അവരതിനനുസരിച്ച് നമ്മുടെ കുലുക്കി അടിക്കുന്നുണ്ട്. അപ്പം അത് കാണാൻ നല്ല രസമായിരുന്നു. അപ്പം ഞങ്ങളിതേ പോയി വീണ്ടും ബൂസ്റ്റ് കുലുക്കി ആദ്യത്തിനും മീനാക്ഷിയും ഓർഡർ ചെയ്തു. അങ്ങനെ ദേ അവർ കുലുക്കി അടിക്കണതാണ് കാണുന്നത്. നമ്മുടെ പാണ്ടിമേളം പാട്ടും കൊത്തും ആ പാട്ടൊക്കെ വെച്ചിട്ടാണ് കേട്ടോ അവർ കുലുക്കി അടിക്കണത്. ഈ പാട്ട് നമ്മുടെ ഇതിൽ വെച്ചാൽ അപ്പം കോപ്പി റൈറ്റ് കിട്ടുമല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് പാട്ടൊന്നും വെക്കാൻ പറ്റില്ല. അതേ അടിപൊളിയായിട്ട് രസം അല്ലേ, രണ്ടുപേരും ഒരുമിച്ച് അടിക്കണ കാണാൻ നല്ല രസം. ഇതിൻ്റെ റീൽസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ യൂട്യൂബിൽ തന്നെ. അപ്പോൾ കാണാത്തവരൊക്കെ പോയി കണ്ടോളൂ, നല്ല രസമാണ് അവർ ആ പാട്ടിനനുസരിച്ച് ഇങ്ങനെ താളത്തിനനുസരിച്ച്. ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അവർ കുറേ നേരം എനിക്ക് അടിച്ചു തന്നു കേട്ടോ. പക്ഷേ എൻ്റെ ഫോണിലെ മെമ്മറി എപ്പോഴും കഴിയുമല്ലോ. ഞാൻ കുറേ നേരം എടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വീഡിയോ എടുക്കാണ്ടായപ്പോൾ അവർ പെട്ടെന്ന് നിർത്തിയിട്ടോ. അങ്ങനെ ഞങ്ങൾ കുലുക്കി സർബത്തൊക്കെ അടിച്ച് കഴി അത് വീണ്ടും കുടിച്ച് പിന്നെ ഞങ്ങൾ അധികം നിൽക്കാനൊന്നും പോയില്ല. പിന്നെ ഞങ്ങൾ നടന്നു പോയി നമ്മുടെ കാറിൻ്റെ അടുത്തെത്തി. നേരെ നമ്മൾ ഭക്ഷണം കഴിക്കാനാണ് പോയത് കേട്ടോ. ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾ ചാലക്കുടിയിലാണ് വന്നത്. ചാലക്കുടി നമ്മുടെ പേരാമ്പ്രയിൽ നമ്മുടെ മന്തി മനസ്സിലൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരെ മന്തി മനസ്സിൽ വന്നിട്ട് നമ്മുടെ കുഴിമന്തി, ഞങ്ങളുടെ എന്താ പറയുക ദേശീയ ഭക്ഷണം കുഴിമന്തിയും ദോശയെന്ന് പറയാം കേട്ടോ. ദോശ എല്ലാ ദിവസവും കാലത്തുണ്ടാവും. പിന്നെ രാത്രി മിക്ക ദിവസവും ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് മേടിക്കുക, ഞങ്ങൾ കുഴിമന്തി ആയിരിക്കും കേട്ടോ. കുഴിമന്തിയാണ് ഞങ്ങളുടെ ദേശീയ ഭക്ഷണം എന്ന് പറയാം. അപ്പോൾ കുഴിമന്തി കഴിക്കാനാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ പതിനൊന്ന് പത്തര പത്തേ മുക്കാലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ഞങ്ങൾ ഈ സാധാ കുഴിമന്തിയല്ല കഴിക്കാറ്, നമ്മുടെ മറ്റേ ചിക്കൻ, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അതാണ് കഴിക്കാറ് കേട്ടോ. ഹണി ഹണി അങ്ങനെ എന്തൊക്കെയോ കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അതൊക്കെയാണ് കഴിക്കാറ്. അപ്പോൾ ദേ നേരം വൈകിയ കാരണം നമ്മുടെ സാധാ കുഴിമന്തിയാണ് കിട്ടിയത്. അപ്പം ഞങ്ങൾ സാധാ കുഴിമന്തിയൊക്കെ കഴിച്ച് കുറേ നേരം അവിടെ ഇരുന്ന് അതടച്ച് അടയ്ക്കാറായപ്പോഴാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു പതിനൊന്നരയോട് പതിനൊന്നര ആ പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണിയോട് കൂടി ഞങ്ങൾ വീട്ടിലെത്തി. മന്തി മനസ്സിൽ മന്തി കുഴപ്പമില്ല എന്ന് പറയാം. എനിക്ക് ഈ ചിക്കൻ അത്ര ഇഷ്ടമല്ല. മറ്റേ മറ്റേ ചിക്കനാണെന്നുണ്ടെങ്കിൽ പിന്നെയും ടേസ്റ്റ് നോക്കാം, ഇതത്ര പോരാ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കഴിച്ചൊന്നുമില്ല. അപ്പം പക്ഷേ പുതിയതായ കാരണമാണെന്നറിയില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു കേട്ടോ എല്ലാനും. നമ്മുടെ വാഷ്റൂമും എല്ലാം ക്ലീൻ ആയിരുന്നു കേട്ടോ. നല്ല വലിയ കുറേ ആൾക്കാർക്ക് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. ഫാമിലി റൂമും ഒക്കെ ഉണ്ട്. അപ്പോൾ മന്തി മനസ്സിൽ നല്ലതായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ അങ്ങനെ ഞങ്ങൾ കുഴിമന്തിയൊക്കെ കഴിച്ച് ഞങ്ങൾ ദേ വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഉത്സവ കാഴ്ചകളൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ നമ്മുടെ ഇരിഞ്ഞാലക്കുട ഉത്സവം കഴിഞ്ഞ് ഇപ്പോൾ ദേ നമ്മുടെ ആറാട്ടും നമ്മുടെ എന്താ പറയുക എല്ലാം കഴിഞ്ഞു, പള്ളിവേട്ടയും ആറാട്ടും എല്ലാം കഴിഞ്ഞു. ഇപ്പോഴാണ് എനിക്ക് ഇതൊന്ന് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ പറ്റിയത്. വെക്കേഷനായി പിന്നെ ഉത്സവങ്ങളുടെയും കല്യാണങ്ങളുടെയും ഒക്കെ കാലമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഓരോരോ പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എഡിറ്റ് ചെയ്തൊക്കെ ഇത് ആക്കാൻ നേരം വൈകണത്. അങ്ങനെ ഞങ്ങൾ ദേ വീട്ടിലേക്ക് തിരിച്ചു പോന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഉത്സവ കാഴ്ചകളും ഇരിഞ്ഞാലക്കുട ഉത്സവവും ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കണു. അപ്പോൾ നമ്മുടെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണമെന്ന് പറയണില്ല, കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ കമൻറ്റ് ചെയ്യുമ്പോൾ തന്നെ കുറച്ച് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെന്ന് മനസ്സിലാവുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തോളൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പോൾ ഓക്കെ.